കട്ടപ്പന കുന്തളംപാറ വട്ടുകുന്നേൽ പടിയിൽ നിന്നും വീട്ടമ്മയെ കാണാതായതായി പരാതി. 39 വയസ്സുള്ള ആരോലിൽ സന്ധ്യയാണ് വ്യാഴാഴ്ച രാത്രി 9:30-ഓടുകൂടി കാണാതായിരിക്കുന്നത്.
കട്ടപ്പന കുന്തളംപാറ വട്ടുകുന്നേൽപ്പടി ആരോലിൽ സന്ധ്യ കഴിഞ്ഞ രാത്രി 9 മണിയോടെയാണ് വീട് വിട്ടിറങ്ങിപ്പോയതായി ഭർത്താവ് സജി പറയുന്നത്. ഏലത്തോട്ടത്തിൽ പണിക്ക് പോകുന്ന സന്ധ്യ കഴിഞ്ഞ ദിവസം പണി കഴിഞ്ഞ് തിരിച്ചെത്തി 5 മണിയോടെ കുടുംബശ്രീയിലും എത്തിയ ശേഷമാണ് വീട്ടിലേക്ക് തിരിച്ചുപോയതെന്ന് സമീപവാസികൾ പറഞ്ഞു. 1000 രൂപ സന്ധ്യ കടം വാങ്ങിയിരുന്നു. ഇതിനെ ചൊല്ലി രാത്രിയിൽ സന്ധ്യയും ഭർത്താവ് സജിയും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും സജി കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. ഇതിനുശേഷമാണ് രാത്രി 9 മണിയോടെ സന്ധ്യ വീട്ടിൽ നിന്നും പോയത്. രാത്രിയിൽ തന്നെ സജിയും സമീപവാസികളും ചേർന്ന് സമീപത്തെ ഏലത്തോട്ടത്തിലും പരിസരങ്ങളിലും പരിശോധനകൾ നടത്തിയിരുന്നു.
അങ്ങനെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും. 9 മണി ഏകദേശം.
രാത്രി.
ആ, രാത്രി.
വീട്ടിൽ നിന്ന് ഇറങ്ങി എങ്ങോട്ടാ പോയത്?
ഇവിടെ പട്ടുകുന്നേപ്പടിക്ക് പോകുന്ന വഴിക്ക്.
കൂടെ പോയായിരുന്നോ?
ഞാൻ പുറകെ പോയി കണ്ടില്ല. എന്നിട്ട് ഞാൻ തിരിച്ചു പോയി.
തുടർന്ന് പോലീസിൽ പരാതി നൽകി. രാവിലെ ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ പരിശോധന നടത്തിയിട്ടും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. സന്ധ്യയ്ക്ക് എഴുത്തും വായനയും അറിയില്ലെന്നും മഞ്ഞ നൈറ്റിയാണ് കാണാതായപ്പോൾ ധരിച്ചിരുന്ന വേഷമെന്നും ഭർത്താവ് സജി പറയുന്നു. ആളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ കട്ടപ്പന പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കണമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Kattappana.